നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. അഭിഭാഷകരുടെ കറുത്ത ഗൗൺ, വെളുത്ത ബാൻഡ് ഇവയൊക്കെ എങ്ങനെ എത്തിച്ചേർന്നു? നമ്മൾ ആ ചരിത്രമൊന്ന് ലളിതമായി പരിശോധിക്കാം. അഭിഭാഷകർ ധരിക്കുന്ന കറുത്ത ഗൗൺ, പുറത്ത് നീളത്തിൽ നെടുങ്കൻ കറുത്ത അങ്കി എന്ന് പറയപ്പെടുന്ന അത് അഭിഭാഷകർ വലിയ അഭിമാനമായാണ് കൊണ്ടു നടക്കുന്നത്. ഇടക്കാലത്ത് അതിന് പരിഷ്കാരങ്ങളൊക്കെ വരുത്താമെന്ന് ആലോചിച്ചെങ്കിലും പിന്നീട് വീണ്ടും ഗൗൺ തുടരുകയായിരുന്നു. കറുപ്പ് നിറം വളരെ പഴയ കാലം മുതലേ സ്വീകരിക്കപ്പെട്ട ഒന്നാണ്. എന്തുകൊണ്ടാണ് അക്കാലത്ത് അത് സ്വീകരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയാവുന്നത് കറുപ്പായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട നിറം എന്നുള്ളതാണ്. മറ്റു നിറങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പ്രിൻ്റ് ചെയ്യാൻ, തുണിയിലും മറ്റും പ്രിൻ്റ് ചെയ്യാനൊക്കെ ചേർക്കാനുമൊക്കെ വളരെ പ്രയാസമായിരുന്ന ഒരു കാലഘട്ടത്തിൽ കറുപ്പ് സ്വീകരിക്കപ്പെട്ടു എന്ന് വേണം കരുതാൻ. കൂടാതെ കറുപ്പിനൊരു അധികാരത്തിൻ്റെ ചിഹ്നം ആയി കരുതിയിരുന്നു. അതും ഈ കാരണത്താൽ ബന്ധപ്പെട്ടതാവാം. പണ്ടുകാലത്ത് രാജാക്കന്മാർ കറുത്ത നീണ്ട ഗൗൺ അണിയിരുന്നു. അവരുടെ സദസ്സിൽ വരുന്നവർക്ക് ഇത്തരം ഗൗൺ നിർബന്ധമാണ് എന്ന് അവർ പറഞ്ഞിരുന്നു. അതുവഴി കോടതികളിലും, അവിടെ കോർട്ട് എന്നാണല്ലോ സദസ്സിന് പറയുന്നത്, അവിടെ വരുന്ന മറ്റുള്ള മന്ത്രിമാർ ഉള്ള ഉൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം ഇതൊരു ആചാരപരമായ വസ്ത്രമായി മാറി. അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കെ ആണ് ഈ കറുത്ത ഗൗൺ നീതിപീഠവുമായി ബന്ധപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ചരിത്ര പശ്ചാത്തലം കൃത്യമായി നിരീക്ഷിച്ചാൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴിൽ എഡ്വേർഡ് മൂന്നാമൻ റോയൽ കോർട്ടിൽ, തൻ്റെ റോയൽ കോർട്ടിൽ ഹാജരാകുന്നതിനുള്ള ചിട്ടകൾ നിഷ്കർഷിച്ചതിൽ ഡ്രസ് കോഡ് ഒരു അടിസ്ഥാന കാര്യമായിരുന്നു. ജഡ്ജിമാരുടെ വസ്ത്രം ഇങ്ങനെ ആയിരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെയാണ് കറുത്ത കോട്ടിൻ്റെ ചരിത്രം യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തിയതായി കാണുന്നത്. മറ്റു കല കഥകൾ വന്നേക്കാം, പക്ഷേ ഇപ്പോൾ കാണുന്നത് ഈ കഥയാണ്. എഡ്വേർഡ് മൂന്നാമൻ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴിൽ. അതിനുശേഷം ഈ ബ്രിട്ടനിലെ ലീഗൽ പ്രൊഫഷൻ്റെ ഘടന ജഡ്ജിമാർക്കിടയിൽ പല രീതിയിൽ തർക്കങ്ങൾക്കിടയാക്കി. ജഡ്ജിമാർ ധരിക്കുന്ന ഇംഗ്ലീഷ് ജുഡീഷ്യൽ വസ്ത്രങ്ങൾ ആറ് നൂറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്ന ഏറ്റവും വ്യതിരിക്തമായ വസ്ത്രമായി കരുതപ്പെടുന്നു. എഡ്വേർഡ് മൂന്നാമൻ്റെ കാലത്ത്, അതായത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് കാലത്ത് ജഡ്ജിമാർക്കുള്ള വസ്ത്രങ്ങൾ റോയൽ കോർട്ടിൽ ഹാജരാകുന്നതിന് സ്ഥിരമാക്കി. അതിന് ഭരണഘടനാപരമായിട്ട്, അതായത് അവിടുത്തെ അന്നത്തെ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് പണവും മറ്റും നൽകിയിരുന്നു. ഇത് അവിടെ എത്തിച്ചേരുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകളും അനുവർത്തിച്ചു, അല്ലെങ്കിൽ അവർ പിന്തുടർന്നു.
ഈ അന്ന് അഭിഭാഷകരുടെ അല്ലെങ്കിൽ നീതിപീഠം, നീതി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വേദി അതല്പം ഉയർന്നതാണ് എന്ന് വരുത്തുന്ന അർത്ഥത്തിലായിരുന്നല്ലോ ബാർ എന്ന പേരുണ്ടായത്. ഇപ്പോഴും അഭിഭാഷകരുടെ ഇരിപ്പിടത്തിന് ബാർ എന്നാണ്, ബാർ അസോസിയേഷൻ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ ബാർ ഉണ്ടായത്. അല്പം ഉയർന്ന സ്ഥലം, മറ്റുള്ളവരിൽ നിന്നും അല്പം മാന്യത കൂടിയ എന്ന് സ്വയം അഭിമാനിക്കുന്ന അഭിഭാഷകരിരിക്കുന്ന കേന്ദ്രം, അതാണ് ബാർ അസോസിയേഷൻ. ഇതിനിടയിൽ ഈ കറുപ്പ് വസ്ത്രം അഭിഭാഷകർ ധരിക്കുന്നതിനെ ഒരു കാലത്ത് ജനം എതിർത്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിൽ പൊതു അഭിപ്രായ ചടങ്ങുകളിൽ ഇത്തരം വസ്ത്രം തിരഞ്ഞെടുക്കുന്നതിനെ എതിർത്തിരുന്നു. എന്നാൽ അഭിഭാഷകർ വിട്ടുകൊടുത്തില്ല. ഈ അങ്കികൾ അവർ മുറുകെ പിടിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി മുപ്പതിനോടടുത്ത് ഈ വേഷം സ്ഥിരമായി. തുടർന്ന് ഈ കാലഘട്ടത്തിൽ കറുപ്പ് നിറം അല്പം മാറ്റം വന്നു. തണുപ്പ് ശൈത്യകാലത്ത് വയലറ്റ് വസ്ത്രങ്ങളും വേനൽക്കാലത്ത് പച്ച വസ്ത്രങ്ങളും ധരിക്കുന്ന രീതി വന്നു. പക്ഷെ അതും വീണ്ടും ചുരുങ്ങി കറുപ്പ് വസ്ത്രങ്ങളിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവർ കറുപ്പ് ധരിക്കുന്നു എന്നായിരുന്നു ആദ്യകാലത്തെ സങ്കല്പം. ഇതുകൂടാതെ കോടതികളിലേക്ക് ന്യായാധിപൻ തൻ്റെ ചുമതലകൾ നിർവഹിക്കുവാൻ വരുമ്പോൾ കറുത്ത വസ്ത്രം ഗൗൺ പോലെ അണിയുന്നത് വളരെ പണ്ട് മുതൽക്കേ ശീലമായിരുന്നു. ഈ ന്യായാധിപന്മാരെ പിന്തുടർന്ന് അവരെ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ അഭിഭാഷകരും ഇതേ നിലയിലുള്ള ഗൗണുകൾ അണിയാൻ തുടങ്ങി എന്ന് വേണം കരുതാൻ. അതിനുശേഷം ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷ് നിയമങ്ങളിൽ ഇത് കറുത്ത ഗൗണും കോട്ടും അഭിഭാഷകരുടെ ബാരിസ്റ്റർമാരുടെ ഒക്കെ വസ്ത്രമാക്കി സ്ഥിരീകരിച്ചു. തുടർന്നാണല്ലോ ഇന്ത്യ ബ്രിട്ടീഷ് ഭരണകൂടത്തിന് കീഴിലായതും ഇന്ത്യയിൽ അഡ്വക്കേറ്റ്സ് ആക്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്നതും അവരെ ഏകദേശം അതേ ചട്ടം തന്നെ, അതേ വസ്ത്രങ്ങൾ തന്നെ ഭാരതത്തിലെ കോടതികളിലും പിന്തുടരാൻ തീരുമാനിക്കുന്ന വിധത്തിൽ നിയമം പാസാക്കിയതും. അങ്ങനെ ഇന്ത്യയിലും കറുത്ത ഗൗൺ ഒരു ശീലമായി. ബ്രിട്ടനിലെ പഴയകാല ചരിത്രത്തിൽ നിന്നാണ് ഈ ഗൗണിൻ്റെ ചരിത്രം എന്നുള്ളത് നമുക്ക് ചില ചിലപ്പോൾ ചിലർക്കൊക്കെ അരോചകമായേക്കാം. അത് മാറ്റാനുള്ള ശ്രമങ്ങളും ഇടക്കാലത്ത് കേട്ടിരുന്നു. ഇതുപോലെ തന്നെ ഒരു കഥയുണ്ട് കഴുത്തിലണിയുന്ന ബാൻഡിന്, വെള്ള ബാൻഡിന്. അതിന് പിന്നിലെ കഥ നമുക്ക് മറ്റൊരവസരത്തിൽ സംസാരിക്കാം. നന്ദി, നമസ്കാരം.